മികച്ച നടനുള്ള ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും നേടിയ താരം. ഓരോ സിനിമ പുറത്തിറങ്ങുമ്പോഴും അഭിനയത്തിൽ അയാൾ ഒരിക്കൽ പോലും പരാജയപ്പെട്ടിട്ടില്ല. സ്വയം തേച്ചുമിനുക്കിക്കൊണ്ടിരുന്നു. എങ്കിലും തൻ്റെ സിനിമകൾ അയാളെ പലതവണ കൈവിട്ടു. ഓരോ പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും യാതൊരു പരിഭവവുമില്ലാതെ അയാൾ തിരിച്ചു വരുമെന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകർ പ്രതീക്ഷിച്ചു. മികച്ച സംവിധായകരോടൊപ്പം സിനിമകൾ ചെയ്യുന്നു, വ്യത്യസ്തമായ ജോണറുകൾ പരീക്ഷിക്കുന്നു. കാക്കാ കാക്കയും ഗജിനിയും വാരണമായിരവുമെല്ലാം അയാൾക്കുണ്ടാക്കിയെടുത്ത ഫാൻ ബേസ് ചില്ലറയല്ല. വിജയ്, അജിത് എന്നീ താരങ്ങൾക്ക് മുകളിൽ പോലും ഒരു കാലത്ത് സിനിമാ പ്രേമികൾ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചിരുന്നു. എന്നാൽ എവിടെയോ ആ സ്റ്റാർഡം സൂര്യ എന്ന താരത്തെ വിട്ടുപോയി. തിയേറ്ററിൽ ഒരു ക്ലീൻ ഹിറ്റ് നേടിയിട്ട് വർഷം ഏറെയായിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ദേശീയ അവാർഡടക്കം നേടിയെങ്കിലും സൂര്യയിലെ സ്റ്റാർ മാസ് ഇമേജ് അദ്ദേഹത്തിന് തിരിച്ചു പിടിക്കാനായിട്ടില്ലെന്നാണ് കഴിഞ്ഞ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. വൻ ഹൈപ്പിലെത്തിയ കാർത്തിക് സുബ്ബരാജിന്റെ റെട്രോ അടക്കം ആരാധകർക്ക് സമ്മാനിച്ചത് നിരാശയാണ്. തനിക്കെന്നോ നഷ്ടപ്പെട്ടു പോയ ആ സ്റ്റാർഡം സൂര്യക്ക് തിരിച്ചു പിടിക്കാനാകാത്തത് എന്തുകൊണ്ടായിരിക്കാം? ആ തിരിച്ചുവരവിന് വഴിയൊരുക്കാൻ ഇനി ആർക്ക് സാധിക്കും? നടിപ്പിൻ നായകന്റെ സിറപ്പാന സിനിമകൾക്ക് ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? നടൻ ശിവകുമാറിന്റെ മകൻ എന്ന ലേബലിലായിരുന്നു സൂര്യയുടെ സിനിമയിലേക്കുള്ള പ്രവേശനം. ഒരു താരമെന്ന നിലയിൽ തമിഴ് സിനിമയിൽ അതിനോടകം തൻ്റെ സ്ഥാനം അടയാളപ്പെടുത്തിയ വിജയ്ക്കൊപ്പമായിരുന്നു ആദ്യ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ നേർക്കുനേരിലെ അഭിനയത്തിന് സൂര്യയ്ക്ക് നേരിടേണ്ടി വന്നത് വൻ വിമർശനങ്ങളായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിലും തുടർച്ചയായി സൂര്യ സിനിമകളെത്തി. രണ്ടായിരത്തി ഒന്നിൽ വിജയിയോടൊപ്പം തന്നെയുള്ള ഫ്രണ്ട്സ് എത്തി. അതിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതേ വർഷം തന്നെ ബാല സംവിധാനം ചെയ്ത നന്ദ എത്തി. ആ സിനിമയിലൂടെ മികച്ച നടനുള്ള തമിഴ്നാട് സംസ്ഥാന അവാർഡും സൂര്യ സ്വന്തമാക്കി. തൻ്റെ അഭിനയത്തെ വിമർശിച്ചവർക്കുള്ള മറുപടിയായിരുന്നു ആ പുരസ്കാരം. തുടർന്ന് കാക്ക കാക്ക, പിതാമകൻ, പേരഴകൻ എന്നീ സിനിമകളിലൂടെ അയാൾ ഒരു വേഴ്സറ്റൈൽ ആക്ടറായി സ്വയം അടയാളപ്പെടുത്തി. ഗജനിയും വാരണമായിരവും അയനുമെല്ലാം അയാളിലെ സ്റ്റാർഡത്തെയും ഉണർത്തി. കേരളത്തിലടക്കം സൂര്യക്ക് ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തതിൽ വാരണമായിരം എന്ന സിനിമ വഹിച്ച പങ്ക് ചെറുതല്ല. സിക്സ് പാക്ക് ബോഡിയുള്ള സൂര്യ ഇമേജുകൾ അടങ്ങിയ പോസ്റ്ററുകൾ തെരുവുകളിലെ മതിലുകളിൽ അക്കാലത്ത് പതിവുള്ള ഒരു കാഴ്ചയായിരുന്നു. ഒരു റൊമാൻറ്റിക് നായകനായും ഇക്കാലയളവിൽ അദ്ദേഹം വളർന്നു. രണ്ടായിരത്തി പത്തിലെത്തിയ സിംഗം സൂര്യയുടെ സ്റ്റാർഡത്തിന്റെ പീക്കിലേക്കുള്ള വഴിവെട്ടിയ സിനിമയായിരുന്നു. എ ആർ മുരുകദോസിന്റെ സംവിധാനത്തിലെത്തിയ ഏഴാം അറിവ് അതിനെ വീണ്ടും ഉയർത്തി. തൊട്ടടുത്ത വർഷമിറങ്ങിയ മാട്രാൻ പരീക്ഷണ ചിത്രങ്ങൾക്ക് മുതിരുന്ന സൂര്യ സ്റ്റൈലിന്റെ തുടർച്ചയായിരുന്നു. സിംഗം ടു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറി. തുടർച്ചയായി വിജയ ചിത്രങ്ങൾ നൽകി അദ്ദേഹം തമിഴ് സിനിമാ ലോകത്തിനപ്പുറം വളർന്നു. രണ്ടായിരത്തി പതിനാലാണ് സൂര്യയുടെ കരിയറിനെ എന്നേക്കുമായി മാറ്റിമറിച്ച വർഷമെന്ന് വേണമെങ്കിൽ പറയാം. അക്കാലത്ത് സൂര്യയുടെ ഏറ്റവും ഹൈപ്പിലെത്തിയ സിനിമയായിരുന്നു അഞ്ചാൻ. താരത്തിന്റെ സിനിമയിലെ ലുക്കും സ്വാഗുമെല്ലാം ശരവേഗത്തിലാണ് ട്രെൻഡായി മാറിയത്.
ചിത്രത്തിലെ ഗാനങ്ങൾക്കും നല്ല പ്രതികരണങ്ങളാണ് ലഭിച്ചത്. എന്നാൽ തിയേറ്ററുകളിലെത്തിയ അഞ്ചാൻ ഫ്ലോപ്പായി മാറി. കേരളത്തിൽ ഭേദപ്പെട്ട നിലയിൽ ഓടിയെങ്കിലും തമിഴ്നാട്ടിൽ ചിത്രം അമ്പെ പരാജയമായി. ഹൈപ്പിനൊത്ത പ്രകടനം കാത്തു സൂക്ഷിക്കുന്ന തിരക്കഥ സിനിമക്കുണ്ടായില്ല എന്നതാണ് പരാജയത്തിന് കാരണമായി പറയപ്പെടുന്നത്. അന്ന് തുടങ്ങിയതാണ് സൂര്യ എന്ന നടനെ വേട്ടയാടുന്ന തിയേറ്ററിക്കൽ ഫ്ലോപ്പുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ മാസും രണ്ടായിരത്തി പതിനാറിൽ ട്വന്റി ഫോറും എത്തി. രണ്ട് സിനിമകൾക്കും ബോക്സ് ഓഫീസിൽ പിടിച്ചു നിൽക്കാനായില്ല. വെങ്കട് പ്രഭുവിന്റെ മാസ് തീരെ വിശ്വസനീയമല്ലാത്ത കഥയിലൂടെ പോയത് പരാജയത്തിന് കാരണമായി. തന്റെ സിമ്പിൾ കഥയെ സൂര്യയുടെ ഇടപെടലിൽ ലാർജ് സ്കെയിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് വെങ്കട് പ്രഭു പിന്നീട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ട്വന്റി ഫോർ പിൽക്കാലത്ത് ഏറെ പ്രശംസിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ചിത്രത്തിൽ ഒരേ സമയം നായകനായും വില്ലനായുമായാണ് സൂര്യ എത്തിയത്. സൂര്യയുടെ ആത്രേയ എന്ന വില്ലൻ കഥാപാത്രം ഏറെ പ്രശംസിക്കപ്പെട്ടു. എങ്കിലും അമിതമായ പരീക്ഷണങ്ങൾ നടത്തി പരാജയം ഏറ്റുവാങ്ങുന്ന സൂര്യയെയാണ് ഇവിടെയെല്ലാം കാണാൻ സാധിക്കുക. പിന്നീടെത്തിയ സിംഗം ത്രീ, താനാ സേർന്ന കൂട്ടം, എൻ ജി കെ, കാപ്പാൻ എന്നീ ചിത്രങ്ങളെല്ലാം കൊമേഴ്ഷ്യൽ ഹിറ്റ് നേടാനുള്ള സൂര്യയുടെ പരിശ്രമത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ അവയ്ക്കൊന്നും ആ തകർന്നുപോയ സ്റ്റാർഡത്തെ തിരികെ കൊണ്ടുവരാനായില്ലെന്ന് മാത്രമല്ല, അതിനെ പിന്നെയും താഴ്ത്തി. എന്നാൽ പിന്നീടെത്തിയ രണ്ട് സിനിമകളിലും സൂര്യ എന്ന പെർഫോമറെ കാണാം. പക്ഷേ ആ രണ്ട് സിനിമകളും ഒ ടി ടി വഴി റിലീസ് ചെയ്തതിനാൽ സൂര്യയുടെ ബോക്സ് ഓഫീസ് പവറിനെ അളക്കാൻ സാധിച്ചിരുന്നില്ല. സൂര്യറൈ പൊട്രിയിലൂടെ ദേശീയ അവാർഡ് നേടിയ താരം ആരാധകർക്ക് സന്തോഷിക്കാൻ വകയുണ്ടാക്കി. ടി ജെ ജ്ഞാനവേലിന്റെ സംവിധാനത്തിലെത്തിയ ജയ് ഭീം അഭിനയ മികവിൽ അയാൾക്ക് ലഭിച്ച പ്രശംസകളിലേക്കുള്ള മറ്റൊരു പൊൻതൂവലായിരുന്നു. ഈ രണ്ട് സിനിമകൾക്ക് ശേഷമാണ് പാണ്ഡ്യരാജ് സംവിധാനം ചെയ്ത എതിർക്കും തുനിന്തവൻ എത്തുന്നത്. കാപ്പാന് ശേഷമുള്ള തിയേറ്ററിക്കൽ റിലീസ്. എന്നാൽ ചിത്രത്തിന് ലഭിച്ചതാകട്ടെ സമ്മിശ്ര പ്രതികരണം. പിന്നീടുള്ള രണ്ട് വർഷക്കാലം പല സിനിമകളിലും കാമിയോ റോളിൽ എത്തിയെങ്കിലും നായകനായ ഒരു സിനിമയും എത്തിയില്ല. കാമിയോ റോളുകളിൽ തന്നെ വിക്രത്തിലെ റോളക്സ് പ്രശംസിക്കപ്പെട്ടു. സിനിമാ പ്രേമികൾക്കിടയിൽ ആ വേഷം തരംഗമായി. രണ്ട് വർഷങ്ങൾക്കിപ്പുറം kanguva. തിരക്കഥയിലെ പാളിച്ചകളും ലൗഡായ ബാക്ക്ഗ്രൗണ്ട് സ്കോറുമെല്ലാം സിനിമയെ മോശമായി ബാധിച്ചു. സൂര്യയുടെ കരിയറിലെ തന്നെ ഹയസ്റ്റ് ഹൈപ്പിലെത്തി വൻ പരാജയമായി kanguva മാറിയപ്പോൾ ആരാധകർക്ക് പറയാനുണ്ടായിരുന്നത് ഒരൊറ്റ പേര് മാത്രമായിരുന്നു, കാർത്തിക് സുബ്ബരാജ്. റെട്രോയിലൂടെ നടിപ്പിൻ നായകന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തുമെന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. കാർത്തിക് സുബ്ബരാജ് എന്ന സംവിധായകനിൽ കൂടിയുള്ള വിശ്വാസമായിരുന്നു അത്. എന്നാൽ കാർത്തിക്കിന് പോലും അതിനായില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. സിനിമയ്ക്ക് പല കോണുകളിൽ നിന്ന് ഉയരുന്നത് പല അഭിപ്രായങ്ങളാണ്. പ്രഡിക്റ്റബിളായ രീതിയിൽ കഥ പോകുന്നെന്നും കണ്ടുമറന്ന കഥയുടെ ആവർത്തനമാണെന്നെല്ലാം വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇനി വരാനുള്ള സിനിമകളിൽ സംവിധായകരായി എത്തുന്നവരിൽ വെങ്കി അറ്റ്ലൂരി, വെട്രിമാരൻ, ലോകേഷ് കനകരാജ് എന്നീ വമ്പൻ പേരുകളെല്ലാമുണ്ട്. ആർ ജെ ബാലാജി ചിത്രമോ വാടിവാസലോ റോളക്സ് സ്റ്റാൻഡലോൺ മൂവിയോ ഏതിനായിരിക്കും നടിപ്പിൻ നായകനെ തിരിച്ചു കൊണ്ടുവരാനാകുക? അഭിനയ മികവിൽ സൂര്യ എങ്ങും പോയിട്ടില്ല. ലഭിക്കേണ്ടത് ആ തകർന്നുപോയ സ്റ്റാർഡമാണ്. അതിനായി എത്ര നാൾ കാത്തിരിക്കാനും തയ്യാറാണ് സൂര്യ ആരാധകരും സിനിമാ പ്രേമികളും.